Mehrins Cattery YouTube ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെ ഫീമെയിൽ ക്യാറ്റ് ഹീറ്റ് ആവുന്നില്ലേ? ഒരു പക്ഷേ ക്യാറ്റ് ഹീറ്റ് ആയിട്ട് നമുക്കത് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലാണെങ്കിലോ? അതിനാണ് സൈലന്റ് ഹീറ്റ് എന്ന് പറയുന്നത്. ഈ പൂച്ചകൾ സൈലന്റ് ഹീറ്റ് ആണെന്നുണ്ടെങ്കിലും ക്യാറ്റിനെ മേറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റും, ക്യാറ്റ് പ്രഗ്നന്റ് ആവും, എല്ലാ കാര്യങ്ങളും നടക്കും. പക്ഷെ ക്യാറ്റ് ഹീറ്റ് ആവുന്നില്ല ഹീറ്റ് ആവുന്നില്ല എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ വെറുതെ വെയിറ്റ് ചെയ്യുന്നതായിരിക്കും. ഒരുപാട് ഹീറ്റ് ചിലപ്പോൾ നിങ്ങളെ ക്യാറ്റിനത് കഴിഞ്ഞു പോയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ഈ ഹീറ്റിന്റെ അവസ്ഥനെയാണ് സൈലന്റ് ഹീറ്റ് എന്ന് പറയുന്നത്. അപ്പം അത് നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും, ആ സമയത്ത് നമ്മൾ ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പൊ അതിന് മുമ്പായിട്ട് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഒരു ഗീവ് അവേ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇനി മുതൽ എല്ലാ മാസവും നിങ്ങൾക്ക് ഗീവ് അവേസ് തരണം എന്നാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഈ മാസം ഞങ്ങൾ മൂന്ന് പേർക്കാണ് ഗീവ് അവേ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർ അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലുണ്ട്. ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് അതിൽ പങ്കെടുക്കാം. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ നിങ്ങളടുത്ത്, സൈലന്റ് ഹീറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹീറ്റിന്റെ ലക്ഷണങ്ങളൊന്നും നമുക്ക് പുറത്തേക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പറ്റൂല. അതാണ് സൈലന്റ് ഹീറ്റ്. അപ്പൊ ശരിക്കും നോർമലി ഒരു ക്യാറ്റ് എങ്ങനെയാണ് ഹീറ്റ് കാണിക്കുക, അതിന്റെ സിംറ്റംസ് എന്താണെന്ന് അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് വളരെ ചുരുക്കിയിട്ട് ഞാൻ ഒന്ന് പറഞ്ഞുതരാം. അതായത് ഒരു ക്യാറ്റ് പ്രായപൂർത്തിയായി അതിന് ഇണ ചേരാൻ വേണ്ടിയിട്ടുള്ള മെയിൽ ക്യാറ്റിനോടുള്ള താല്പര്യം പ്രകടിപ്പിക്കുന്നതിന്റെ ലക്ഷണങ്ങളാണ് നമ്മൾ ഈ ഹീറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ആ ഹീറ്റ് കാണിക്കുന്ന പീരീഡുകളിൽ മാത്രമാണ് ആൺപൂച്ചക്കും പെൺപൂച്ചക്കും പരസ്പരം ഇണ ചേരാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ആ ഇണ ഇണ അങ്ങനെ ആ സമയത്ത് ഇണ ചേരുമ്പോഴാണ് ക്യാറ്റുകൾ പ്രഗ്നന്റ് ആവുന്നത്. അപ്പം ഹീറ്റ് നമുക്ക് എങ്ങനെ നോർമൽ ആയിട്ടുള്ള ഒരു ഹീറ്റ് നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ വേണ്ടി പറ്റുക? ഒന്ന്, ക്യാറ്റ് ഭയങ്കരമായിട്ട് കരച്ചിലുണ്ടാവും. ഒരു സാധാരണ പതിവില്ലാത്ത രീതിയിൽ ഒരുപാട് നീട്ടിയിട്ടുള്ള കരച്ചിലൊക്കെ കാണുകയാണെങ്കിൽ ആ ക്യാറ്റ് ഹീറ്റിന്റെ ഒരു അടയാളമായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റും. അത് മേറ്റിംഗ് കോൾ എന്നാണ് അതിന് പറയാ. മെയിൽ ക്യാറ്റിനെ വിളിക്കാൻ വേണ്ടിയിട്ട് പെൺപൂച്ചകൾ ഉണ്ടാക്കുന്ന ഒരു സൗണ്ടാണത്. രണ്ടാമത്തതാണ് കൂടുതലായിട്ടുള്ള ഒരു അഫെക്ഷൻ. നമ്മളോട് ഭയങ്കര സ്നേഹമായിരിക്കും. സാധാരണ കാണുന്ന പോലത്തെ ഒരു ക്യാറ്റിന്റെ സ്വഭാവമേ ആയിരിക്കില്ല ഹീറ്റിന്റെ സമയത്ത്. എപ്പോഴും നമ്മളെ പ്രസൻസ് അവർക്ക് ആവശ്യം വരും. എപ്പോഴും നമ്മളെ പിന്നാലെ നടക്കുക, നമ്മളെ ശരീരത്തിലൊക്കെ അവരിങ്ങനെ ശരീരമൊക്കെ ഇങ്ങനെ ഉരച്ചിട്ട് കൂടുതലായിട്ട് സ്നേഹം കാണിക്കുന്ന ഒരു സ്വഭാവം കാണിക്കും. അപ്പോഴും അതും ഈ ഹീറ്റിന്റെ ഒരു അടയാളമാണ്. അതേപോലെ തന്നെ രണ്ടാമത്തതാണ് അവര് ബാക്കത്തെ വജീനൽ ഏരിയ എക്സ്പോസ് ചെയ്തിട്ട് ഇങ്ങനെ കുനിഞ്ഞു നിന്നിട്ട് മെയിൽ ക്യാറ്റിനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ കുനിഞ്ഞു നിൽക്കും. അങ്ങനെ കാണുന്നുണ്ടെങ്കിലും ക്യാറ്റ് ഹീറ്റ് ആണെന്നുള്ളത് മനസ്സിലാക്കാം. അങ്ങനെ അതൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് പോയിന്റ്സ് ആണ് ഞാനിപ്പോ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഒരു സൈലന്റ് ഹീറ്റ് എന്ന് വെച്ചിരുന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു ലക്ഷണവും ക്യാറ്റ് കാണിക്കൂല. എല്ലാ ദിവസവും ക്യാറ്റ് എങ്ങനെയാണ് അതുപോലെ തന്നെ ആയിരിക്കും ക്യാറ്റ് എപ്പോഴും ഉണ്ടാവുക. അപ്പൊ അതിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ക്യാറ്റ് ഹീറ്റ് ആണെങ്കിൽ മാത്രമാണ് ആ ക്യാറ്റിനെ നമുക്ക് മേറ്റിംഗ് ചെയ്യിപ്പിക്കാൻ പറ്റുള്ളൂ. ആൺപൂച്ചിന്റെ കൂടെ ഇട്ടിട്ട് അതിനെ ഗർഭിണിയാക്കാൻ വേണ്ടിയിട്ടൊക്കെ പറ്റുള്ളൂ.
അപ്പം ഇതിൽ പ്രശ്നം എന്താ വെച്ചാൽ ക്യാറ്റ് ഹീറ്റ് അല്ല എന്നുള്ളത് നമ്മൾ ധരിച്ചിട്ട് ഈ ക്യാറ്റിന്റെ മേറ്റിംഗ് അവിടെ മിസ്സായി പോവുകയാണ്. സ്വാഭാവികമായിട്ടും ക്യാറ്റ് ഒരുപാട് ഹീറ്റ് സ്കിപ്പായി പോയി കഴിഞ്ഞാൽ അതിന്റെ യൂട്രസിലൊക്കെ ഇൻഫെക്ഷൻസും കാര്യങ്ങളൊക്കെ വരും. ക്യാറ്റിനെ ഒരുപാട് ഹീറ്റ് സ്കിപ്പ് ചെയ്ത് കൊണ്ടുപോകുന്നത്, ഗർഭിണി ആക്കാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ക്യാറ്റിന്റെ ആരോഗ്യത്തിനെ അത് കാര്യമായിട്ട് ബാധിക്കും. അപ്പൊ ക്യാറ്റ് ഹീറ്റ് ആവുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ഒന്നല്ലെങ്കിൽ പ്രഗ്നന്റ് ആക്കും, അല്ലാന്നുണ്ടെങ്കിൽ പ്രഗ്നന്റ് ആക്കാൻ പ്ലാൻ ഇല്ല എന്നുണ്ടെങ്കിൽ ക്യാറ്റിന് അസുഖങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ക്യാറ്റിനെ ന്യൂട്രൽ ചെയ്യാറുണ്ട്, സ്റ്റെറിലൈസ് ചെയ്യുക, സ്പേയിങ് ചെയ്യുക എന്നൊക്കെ പറയും. അങ്ങനെയൊക്കെ ചെയ്ത് അത് ക്യാറ്റിന്റെ ഹെൽത്ത് ഒക്കെ ഒന്ന് ഡെവലപ്പ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ക്യാറ്റ് ഹീറ്റ് കാണിക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആ കാര്യങ്ങളൊക്കെ നോർമലായിട്ട് വിട്ടുകളയും. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, സൈലന്റ് ഹീറ്റ് ആവുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് അത് ഭയങ്കര പ്രയാസമാണ്. ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ലക്ഷണങ്ങളൊന്നും കാണിക്കാൻ പോകുന്നില്ല. അപ്പൊ പിന്നെ ഇതിനെന്താണ് ഒരു പോംവഴി? ഇതിന് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്താന്ന് വെച്ചാൽ ക്യാറ്റിനെ വളരെ ക്ലോസ് ആയിട്ട് എപ്പോഴും നിരീക്ഷിക്കുക എന്നുള്ളതാണ്. എപ്പോഴും ഉള്ളതിനേക്കാളും വളരെ കുറച്ചും കൂടെ ക്യാറ്റ് ഒന്ന് അഫെക്ഷനേറ്റ് ആവാറുണ്ട് പൊതുവെ സൈലന്റ് ഹീറ്റിന്റെ സമയത്ത്. നോർമൽ ഹീറ്റ് ആണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് അഫെക്ഷനേറ്റ് ആവും. ആ ഒരു വ്യത്യാസം നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. രണ്ടാമത്തത്, നോർമലി ക്യാറ്റ് പറിങ്ങിന്റെ സൗണ്ടൊക്കെ ഉണ്ടാക്കുമല്ലോ, അതുപോലെ തന്നെ എന്താണ് നോർമലി ഉണ്ടാക്കുന്ന സൗണ്ടിനേക്കാളും പുറമെ സൈലന്റ് ഹീറ്റ് ആണെങ്കിൽ ചെറിയ ചെറിയ സൗണ്ട് വേരിയേഷൻസ് വരും. അപ്പൊ പതിവില്ലാത്ത രീതിയിൽ നമ്മളോട് കുറച്ച് സ്നേഹം, പിന്നെ അതേപോലെ തന്നെ സൗണ്ടിൽ ചെറിയ ചെറിയ വേരിയേഷൻസ് ഒക്കെ വരുന്നത് നിങ്ങൾ വളരെ ക്ലോസ് ആയിട്ട് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ക്യാറ്റ് ഹീറ്റ് ആണോ അല്ലേ എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ സൈലന്റ് ഹീറ്റ് ആണെങ്കിൽ. പക്ഷേ ഇതൊരു മെയിൽ ക്യാറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിൾ ആയിട്ട് ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് പറ്റും. കാരണം ഈ ഫീമെയിൽ ക്യാറ്റ്സ് ഹീറ്റ് ആവുമ്പം അവരെ ഫെറമോൺസ് വേറെ തന്നെയാണ്. അപ്പൊ അത് കാരണം കൊണ്ട് അവരെ ബോഡിയിൽ നിന്ന് വരുന്ന ഫെറമോൺസ് സ്മെല്ല് ചെയ്തിട്ട് അത് സെൻസ് ചെയ്യാൻ പറ്റിയിട്ട് മെയിൽ ക്യാറ്റ്സിന് ആ ക്യാറ്റ് ഹീറ്റ് ആണോ അല്ലേ എന്നുള്ളത് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പറ്റും. ക്യാറ്റ് ഹീറ്റ് ആണെങ്കിൽ മെയിൽ ക്യാറ്റ്സ് പിന്നാലെ നടന്ന് അതിനെ ബുദ്ധിമുട്ടാക്കിയിട്ട് അതിനെ മീറ്റിംഗ് ചെയ്യും. ക്യാറ്റ് സപ്പോസ് ഹീറ്റ് അല്ല, അത് സൈലന്റ് ഹീറ്റ് ആണ് എന്നുണ്ടെങ്കിൽ കൂടെ തന്നെ മെയിൽ ക്യാറ്റ്സിനെ കണ്ടുപിടിക്കാൻ പറ്റുന്നതുകൊണ്ട് തന്നെ ക്യാറ്റ് ഹീറ്റ് അല്ല എന്നുണ്ടെങ്കിൽ അത് നോർമലി എപ്പോഴും വിട്ട് കളയുന്ന പോലെ തന്നെ ഫീമെയിൽ ക്യാറ്റിനെ വെറുതെ വിടുകയും ചെയ്യും. അപ്പൊ എന്തുകൊണ്ടാണ് ഈ സൈലന്റ് ഹീറ്റ് ഇങ്ങനെയൊക്കെ വരുന്നത്, നമ്മളെ പൂച്ചക്കൊക്കെ എന്താ ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് പല ആൾക്കാർക്കും ഒരു സംശയം ഉണ്ടായിരിക്കും. ഇത് മെയിൻ ആയിട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ക്യാറ്റിന്റെ ബ്രീഡ്. ഇപ്പം ഉദാഹരണം പറഞ്ഞാൽ സയാമീസ് പോലെയുള്ള ബ്രീഡൊക്കെയാണ് ക്യാറ്റ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ സയാമീസ് ബ്രീഡുകൾ ഓൾമോസ്റ്റ് ഒരു നയൻറ്റി പെർസെൻറ്റേജ് ക്യാറ്റ്സും സൈലന്റ് ഹീറ്റ് ആണ് പൊതുവെ കാണിക്കാറുള്ളത്. ഇനി നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ കാണുന്ന traditional long hair Persian cat, നമ്മുടെ നാടൻ പൂച്ച ഉണ്ടല്ലോ ഡൊമസ്റ്റിക് ഷോർട്ട് ഹെയർ ക്യാറ്റുകൾ, ഇങ്ങനെയുള്ള ക്യാറ്റുകളൊക്കെ ശരിക്കും നല്ല രീതിയിൽ തന്നെ ഹീറ്റ് എക്സ്പ്രസ് ചെയ്യാറുണ്ട്. പക്ഷെ എന്നിട്ടും നമ്മുടെ കയ്യിലുള്ള ക്യാറ്റ് സപ്പോസ് ഹീറ്റിന്റെ ലക്ഷണങ്ങളൊന്നും കാര്യമായിട്ട് കാണിക്കുന്നില്ല, നമുക്കൊരു പക്ഷെ അത് കണ്ടുപിടിക്കാൻ നല്ല രീതിയിൽ പ്രയാസം ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊരു പക്ഷെ അതിന്റെ കുറച്ച് റീസൺസ് ഞാനൊന്ന് പറഞ്ഞുതരാം. ഒന്ന്, ഹോർമോണിന്റെ ഇഷ്യൂസ് ഉള്ള ക്യാറ്റുകൾ ഈ ഒരുപാട് ഹീറ്റ് സിംറ്റംസ് വൈഡായിട്ട് കാണിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ആ ക്യാറ്റ് ഹീറ്റ് സൈലന്റ് ഹീറ്റ് ആയിരിക്കും എപ്പോഴും കാണിക്കാം. രണ്ടാമത്തത് ക്യാറ്റിന്റെ സ്ട്രെസ്. അത് ക്യാറ്റിന് എപ്പോഴും മനസ്സിൽ ഒരു മനപ്രയാസമുള്ള ക്യാറ്റാണ്, ടെൻഷൻ ഉണ്ട്, സ്ഥലം മാറിയതിന്റെ ടെൻഷൻ, അല്ലെങ്കിൽ അത് ജീവിക്കുന്ന അതിന് അറ്റ്മോസ്ഫിയർ, എന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ട് ആ ക്യാറ്റിന്റെ മൈൻഡ് കൂളല്ല, ക്യാറ്റ് എപ്പോഴും മാനസിക ഒരു പിരിമുറുക്കത്തിലാണെന്നുണ്ടെങ്കിൽ ആ ക്യാറ്റ് ഈ പറഞ്ഞതുപോലെ തന്നെ സൈലന്റ് ഹീറ്റ് കാണിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ എന്താണ് സൈലന്റ് ഹീറ്റ്, അതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, അതിനെന്തൊക്കെയാണ് നമ്മൾ നമ്മളെ സൈഡിൽ നിന്ന് നമുക്ക് എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റും, ഈ വക കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതിലും കൂടുതലായിട്ട് സൈലന്റ് ഹീറ്റിനെ കുറിച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ വീഡിയോയുടെ താഴത്ത് കമന്റ് ചെയ്ത് ചോദിച്ചോളൂ. അതിനൊക്കെ ഞാൻ റിപ്ലൈ തരാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരിക. അതുപോലെ തന്നെ പൂച്ചകളെ വളർത്തുന്ന നിങ്ങളെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.